Hi hello welcome back. ഇന്ന് റവയും ക്യാരറ്റും കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു മൈദയുടെ കൂടെ തന്നെ ഒരു അര കപ്പ് അളവിൽ റവയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു കാൽ കപ്പ് അളവിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ മൈദ എത്ര എടുക്കുന്നോ ആ ഒരു കപ്പിൻ്റെ അര കപ്പ് വേണം റവ എടുക്കാനായിട്ട്. ഇനി ഇതാ ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് അതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും അതുപോലെ തന്നെ കുറച്ച്, അതായത് ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ബേക്കിംഗ് സോഡയും എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാതെ ഒരു നേരിയ ചൂടുവെള്ളം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. നല്ലവണ്ണം തിളച്ച വെള്ളമായി പോകരുത്. ഒരു നേരിയ ചൂടുവെള്ളം, ഇളം ചൂടുവെള്ളം മാത്രം മതി. അപ്പോൾ ഇതിലേക്ക് ഇളം ചൂടുവെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നമുക്ക് നല്ല സോഫ്റ്റായിട്ടും അത് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് കൈ കൊണ്ട് തന്നെ നല്ലോണം കുഴച്ചെടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ഈസി ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ കുറേശ്ശെയായിട്ട് ഈ ഒരു ചൂടുവെള്ളം, അതായത് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു മാവ് കിട്ടുക കേട്ടോ. ഇത് നമുക്ക് ഒരു 3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഏകദേശം ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങയും അതുപോലെ തന്നെ ക്യാരറ്റുമാണ്. ഞാനിവിടെ കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇത്രയാണ് ക്യാരറ്റും തേങ്ങയും ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കട്ടോ. കുറച്ച് മാത്രം മതിയെങ്കിൽ അത്ര എടുത്താൽ മതി. ഇനി ഇതുപോലെ ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ അത്ര എടുക്കട്ടോ. ഇത്തിരി കുറച്ചധികം ഇതാ ഇതുപോലെ ഒരുപാടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പലഹാരം കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ ഒരു തേങ്ങയും ക്യാരറ്റൊക്കെ ജസ്റ്റ് ഇങ്ങനെ കടിക്കുമ്പോൾ ആ ഒരു പലഹാരം കടിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ക്യാരറ്റും തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. പിന്നീട് ഇതാ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഒന്നുകൂടി ടൈറ്റായി വന്നിട്ടുണ്ട് ഈ ഒരു മാവ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇളം ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് വീണ്ടും വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ നേരിയ ചൂടുവെള്ളം തന്നെ ഒഴിച്ചെടുക്കാനായിട്ട് നോക്കുക. പച്ചവെള്ളം അല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം തിളച്ച വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നേരിയ ചൂടുവെള്ളം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ, നിങ്ങൾ ലൂസാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഞാൻ കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു മാവ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരത്തിനുള്ള മാവ് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നേരെ ഇത് ചുട്ടെടുക്കാം. നമ്മൾ നെയ്യപ്പം ഒക്കെ ചുട്ടെടുക്കുന്ന രീതിയിൽ തന്നെ ഇത് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു കുഴിയുള്ളൊരു പാത്രം ഒരു ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച ഓയിലിലേക്ക് നമുക്ക് ഇത് ഒരു തവി മാവ് ഇതാ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആദ്യം ഓയിൽ നല്ലോണം ചൂടാക്കി എടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് വേണം ഈ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ടും. ഇങ്ങനെ ഒഴിച്ചെടുക്കുന്ന ഈ ഒരു ടൈം ഇതാ ഇതുപോലെ വെളിച്ചെണ്ണ സോറി ഈ ഒരു ഓയിൽ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടെ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ പൊങ്ങി വരുന്നത് കാണാം. പൊങ്ങി വരുന്ന ആ ഒരു സമയത്ത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഏറ്റവും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അതിൻ്റെ ഉൾവശമൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഇതൊന്ന് ചുട്ടെടുക്കുക കേട്ടോ. നമ്മളിവിടെ ഫസ്റ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടിക്കോളണമെന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ ചുട്ടെടുത്തിട്ട് രണ്ടോ മൂന്നാമത്തെ പ്രാവശ്യമൊക്കെ ആകുമ്പോഴേക്കും നല്ല പെർഫെക്റ്റായിട്ട് ഈ ഒരു പലഹാരം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ടാമത്തതാണ് ഇപ്പോൾ ചുട്ടെടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ നല്ലത് കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പലഹാരം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഷേപ്പിനൊക്കെ ചെറിയൊരു മാറ്റമൊക്കെ വന്നേക്കാം. അപ്പോൾ വീണ്ടും ഇങ്ങനെ ചുട്ടെടുത്ത് വരുമ്പോഴേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കൊരു അപ്പം ചുട്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ളത് ദാ ഞാനിതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ പലഹാരത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ട ഈ ഒരു വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും ഈ ഒരു അപ്പം നല്ലതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാതാ ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട് നമുക്ക് ഒരു പലഹാരം. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. വീട്ടിൽ മൈദയും റവയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കരുത്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിലേക്ക് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.